Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final.
ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ റോഡാണ് കേട്ടോ ഞങ്ങൾ കാണിച്ചു തരണത്. ഹോസ്പിറ്റലിൽ പോയി വരണ വഴിയാണ് കേട്ടോ. കുറച്ചാൾ മുന്നേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ തൈറോയിഡ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാനത് കൈയോടൊന്ന് കാണിച്ചു കേട്ടോ ചേട്ടനോട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ ചേട്ടനോട് പറഞ്ഞു. ഞാൻ നേരെ ഗൈനക്കോളജിസ്റ്റിനെ കേട്ടോ കാണിച്ചത്. അപ്പോൾ അവരാകുമ്പോൾ കൂടുതൽ ലേഡി ഡോക്ടറും കൂടി ആകുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചു. രാവിലെ ഒരു 10 മണിക്കായിരുന്നു അപ്പോയിൻമെൻ്റൊക്കെ കിട്ടിയത്. പക്ഷേ ഞങ്ങൾ ചെന്ന് കയറിയത് 10:30-ക്കാട്ടോ. ഡോക്ടർ വന്നിട്ടുണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ ഞാൻ വിളിച്ച സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റൗണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഡോക്ടർ പോയി കാർന്നു. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞ് നമ്മൾ പച്ചക്കറി കിറ്റും അത് കഴിഞ്ഞ് നേരെ അവനൊരു മിഠായി മേടിക്കാൻ കയറിയതാട്ടോ. അപ്പോൾ ചെറിയൊരു പലഹാരം കണ്ടപ്പോൾ അതും കൂടെ മേടിച്ചു. അപ്പോൾ പുരിയുടെ മറ്റേ മധുരമുള്ളൊരു സംഭവമില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു ബോൾ പോലത്തെ, അതും കൂടി മേടിച്ചു. പിന്നെ 2 മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈന്തപ്പഴത്തിൻ്റെ സൂപ്പറാന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടൻ പിടിപ്പിച്ചതാ തോന്നുന്നുണ്ട്. ഒരെണ്ണം കേടാർന്നു കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. മറ്റതും കൂടെ പൊട്ടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ല പൂത്ത പോലെ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഒരു കടി അടിച്ചപ്പോഴും വേറൊരു ടേസ്റ്റ് വ്യത്യാസം. അപ്പോൾ പിന്നെ അത് കളഞ്ഞു വേറെ മറ്റത് പൊട്ടിച്ചു. അങ്ങനെ ദാ ഈ രണ്ട് ഇതും പിന്നെ മിഠായി മേടിക്കണ കൂട്ടത്തിൽ ഒരു പാക്കറ്റ് പാലും കൂടെ മേടിച്ചു കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടി.
ഇത് പോണില്ല.
ഞങ്ങള് ചെരുപ്പ് കൊണ്ട് അപ്പുറത്തേക്കിട്, താഴ്ത്തിക്കിട്.
അയ്യോ പാപ്പ,
പാവം, അതിനെ കൊല്ലൊന്നും വേണ്ട, ആ അവിടെ നടന്നോട്ടെ.
അത് പോയി.
ആ
ഇവന് പോവില്ല അല്ലേ? നമ്മൾ താഴേക്ക് പോകുന്നുണ്ട്. കല്യാണം അതേ കൂടെ പോകുന്നുണ്ട്. കളിക്കണം.
രാവിലെ ഇത്തിരി ലേറ്റായിട്ടോ, 8:30 ആയിട്ടുണ്ട്, അത്രേ ലേറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോൾ പിന്നെ ചേട്ടൻ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സോനു കേട്ടോ. അപ്പോൾ സംസാരം എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ സേമിയ ഉപ്പുമാവ് സ്ഥിരമായിട്ട് അത് തന്നെയാണല്ലോ ഇങ്ങനെ എളുപ്പപ്പണിക്ക് ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോയിട്ട് ഒന്നും ആയില്ല കേട്ടോ, വിശപ്പൊന്നും ശരിയായില്ല, ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ മൊത്തം ഓട്ടം തന്നെയായിരുന്നു കേട്ടോ രാവിലെ എണീറ്റിട്ട്. പിന്നെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല മൊത്തത്തിൽ. എന്നാലും ഡോക്ടറെ കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ വെച്ചുകൊണ്ടിരിക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ കയ്യോടെ പോയതാട്ടോ. അപ്പോൾ തലയൊന്നും കഴുകിയിട്ടില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ മെടഞ്ഞിട്ടേക്കാൻ മുടി. അങ്ങനെ രാവിലെ എണീറ്റ് പോയി കുറച്ച് നേരം പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ടാബ്ലറ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടിങ്ങനെ അല്ല രാത്രി കഴിക്കാനുള്ളതാ, അത് കഴിച്ചാൽ മതി പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് വേറൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. നീരവിനെ സ്കിൻ ഡോക്ടറെ തന്നെയാണ് കേട്ടോ. അപ്പം അതിനും കൂടെ പോകണം. അതിൻ്റെ ഉള്ളിൽ എനിക്ക് കുറച്ച് പരിപാടികൾ തീർക്കാണ്ട്, ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാനിങ്ങനെ തട്ടിമുട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല, മൊത്തത്തിലൊരു ക്ഷീണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ മൊത്തത്തിൽ ചൊറിയാൻ പുഴുവിൻ്റെ ഒരു ശല്യമുണ്ട് കേട്ടോ. ചെറിയൊരു കറുത്ത ചൊറിയാൻ പുഴുവാണ്. അപ്പോൾ അതിന് ഞങ്ങൾ തലേ ദിവസം എണ്ണത്തിനെ കൊന്നു കേട്ടോ.
കുറേ
വേറെ ഒന്നുമല്ല, അത് മേത്തടിച്ച് കഴിഞ്ഞാൽ കുട്ടിക്കായാലും ബുദ്ധിമുട്ടാവില്ലേ വിചാരിച്ച് 10-20 എണ്ണത്തിന് ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഞാനും നീരവ് മാറി മാറി കൊന്നു. അയ്യോ ഇനിയിപ്പോൾ കൊന്നേനെ തന്നെ എനിക്ക് വല്ല ശാപം കിട്ടാവോ. എന്തായാലും ഇരിക്കുമ്പോൾ വലിയ സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് രാവിലെ കഴിഞ്ഞിട്ടിപ്പോൾ വീണ്ടും തന്നെ ചൊറിയാൻ മുഴുവനും സെൻസൈഡും എല്ലായിടത്തും. അപ്പോൾ രഞ്ജനേച്ചിനെ വിളിച്ച് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ രഞ്ജനേച്ചി വേഗം ജനലൊക്കെ അടച്ചു കേട്ടോ. ഞാൻ അടച്ചിട്ടില്ല കേട്ടോ. എനിക്കെന്തോ ജനൽ അടച്ചിട്ടില്ല, അല്ല തുറന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ തോന്നും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തുണ്ടെങ്കിലും ഞാൻ ജനൽ തുറന്നിടും. അപ്പോൾ കുറേ എണ്ണത്തിന് ഇനി സ്പ്രേ ഒക്കെ അടിച്ച് കൊല്ലണം.
എവിടെ കത്തര മുറുക്കി, എല്ലാവരെയും മുറുക്കി.
ഏയ്. ഓക്കേ, കണ്ണമ്മേ. ആ.
അവന് നിന്ന് ചിരിക്കണമെന്ന് നോക്കണ്ട കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് എന്നെ കാണിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ കുട്ടിക്കാകെ പേടിയായി തുടങ്ങി. അമ്മയ്ക്ക് എന്താ പറ്റിയെന്നൊക്കെ ചിന്ത തുടങ്ങി കേട്ടോ. പിന്നെ അവിടെ പോയി ഡോക്ടറുടെ അവിടെ പോയി ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിശോധന അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതിന് ഒരു കർട്ടൻ ഇട്ടിട്ട് വേറെ ഒരു ഏരിയയിലേക്കല്ലേ കൊണ്ടുപോവുക. അങ്ങോട്ട് കൊണ്ടുപോയപ്പോണ്ട് നല്ല പേടിയായിരുന്നു. എനിക്ക് നല്ല പാവം തോന്നി കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ആ ഒരു പേരിലും കൂടി എനിക്കാകെ വിഷമമായി. എന്നിട്ട് അമ്മയ്ക്ക് എന്തുവാ പോവാ, എന്താ അമ്മയ്ക്ക് അല്ല ഡോക്ടർ എന്താ ചെയ്തത്, അങ്ങനെ ഇങ്ങനെ അമ്മേനെ സൂചി കുത്തുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു. അപ്പം എനിക്ക് പാവം തോന്നിട്ടോ. നല്ല എന്താ പറയുക, ഒരു സെൻസിറ്റീവ്, തൊട്ടതും പിടിച്ചൊക്കെ ഭയങ്കര സംശയമല്ല സോറി, ഇങ്ങനെ സങ്കടം വരണൊരു ടൈപ്പാട്ടോ നീരവ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവനാകെ പേടിച്ചേക്കണു. അപ്പം ഞാൻ കുഴപ്പമൊന്നുമില്ലടാ, ഈ മരുന്ന് കഴിച്ചാൽ വാവൊക്കെ മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചപ്പോൾ കുട്ടിക്ക് ഇത്തിരി ആശ്വാസമായിട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം അവന് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയില്ലേ. അപ്പോൾ ഇനി ഇവന് എന്തെങ്കിലുമൊക്കെ ഡോക്ടർ ചെയ്യുമോ, സൂചി കുത്തുമോ, അതൊക്കെയാട്ടോ അവൻ്റെ ടെൻഷൻ. കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് തൊടുമ്പോൾ അത് എടുക്കണ്ട, എനിക്ക് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസമല്ലേ, അല്ല ഒന്നോ രണ്ടോ ദിവസമല്ലേ കുട്ടിക്ക് സമാധാനമായിട്ട് കളിക്കാൻ പറ്റുള്ളൂ. ഒക്കെ ഞാൻ ഇനി ഒതുക്കി കയറ്റി വെക്കണ്ട വിചാരിച്ചിട്ട് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
അവിടെ
അപ്പോൾ ഇതാ സ്കെച്ച് പെൻസിലിൻ്റെ ഇത് ബോക്സ് ഉണ്ടല്ലോ, അതടയ്ക്കാൻ പറ്റില്ലേ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ തുറന്ന് നോക്കിയപ്പോഴാണ് മാസ്ക് ഉണ്ടല്ലോ, അതും കളറിങ് ബുക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചേക്കണം. പിന്നെ ഇങ്ങനെ അതടയ്ക്കാൻ പറ്റുക? എന്നിട്ട് ഞാനത് അവന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ മുറം എടുത്തിട്ട് വരാൻ എന്തെങ്കിലും ഉപ്പേരി വയ്ക്കണം. കഞ്ഞി അടുപ്പത്ത് വെച്ചു. ഉപ്പേരി വയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഈ കിറ്റ് എന്തായാലും തുടക്കണം. അപ്പോൾ അതിനെന്തായാലും മുറം വേണം. അപ്പോൾ അതെടുക്കാൻ പോയി കിടന്നു കേട്ടോ. അതിൻ്റെ കൂടെ നീരവും വാല് പിടിച്ച് വരുന്നുണ്ട്, എന്നെ സഹായിക്കണം, അതൊക്കെയാണ് അവൻ പറയണത്. പ്രാവശ്യം പച്ചക്കറി കിറ്റ് ഉണ്ടല്ലോ, നമ്മുടെ 50 രൂപയുടെ കിറ്റില്ലേ, അതിനാട്ടോ ഞാൻ മേടിക്കുക. അതിൻ്റെ കൂടെ എക്സ്ട്രാ നമുക്ക് വേണ്ടതിപ്പോൾ തക്കാളി, സബോളയും ചുവന്നുള്ളിയൊക്കെ വേണമായിരുന്നു. അത് കുറച്ച് കൂടുതൽ മേടിച്ചു. പിന്നെ എല്ലാം നോർമൽ എന്ന് പറയാനൊന്നുമില്ല, നല്ല ഫ്രഷ് സംഭവം കേട്ടോ കിട്ടിയത്. ഇതിപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഒരു 11 മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് പോയി തരക്കേടില്ലാത്ത പച്ചക്കറിയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അത് മേടിക്കാൻ പോയപ്പോൾ അവിടെ ചെറിയൊരു ചെക്കനാ നിൽക്കുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ അധികം വാരി തരില്ല. അവിടെ വേറൊരു ചേച്ചിയുണ്ട് ഞങ്ങളറിയണത്. ആ ചേച്ചിയൊക്കെ ആകുമ്പോൾ വില കൂടിയ സാധനങ്ങൾ അങ്ങനെ അധികം ഇട്ട് തരില്ലെങ്കിലും ഒരു ക്യാരറ്റ് ഒന്നോ രണ്ടെണ്ണം അങ്ങനെ എല്ലാം ഒരു കളർഫുള്ളാക്കി തരും. ഇപ്രാവശ്യം ക്യാരറ്റൊന്നും തീരെ കിട്ടിയില്ല കേട്ടോ. ഞാനിത് നോക്കിയിട്ട് വേണം ഇനിയിപ്പോൾ ബാക്കിയുള്ളത് വൈകിട്ട് മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കണു. അപ്പോൾ ഉണ്ടായിരുന്നത് എന്തൊക്കെയാണെന്നാണ് ഞാനിങ്ങനെ നോക്കണത്. എല്ലാം ഉപ്പേരിക്കുള്ളത്, ഞങ്ങൾക്ക് രണ്ടാൾക്കും പറ്റിയ ഉപ്പേരിക്കുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരാഴ്ച അങ്ങോട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകും കേട്ടോ. പിന്നെ എന്തെങ്കിലും മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കും ഇടയിൽ. ഓർഗനൈസറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടക്കി ഒതുക്കി വെക്കും കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് അങ്ങനെയൊക്കെ വെക്കാറ്. അങ്ങനെ തക്കാളി ഒരു സൈഡിൽ, അമരക്ക കിട്ടിയിട്ടുണ്ട്, പിന്നെ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൗഷി താത്താൻ്റെ നിന്ന് ഞാൻ ഒരു വെണ്ടക്കാപ്പുളി കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അതൊന്നും ഉണ്ടാക്കണം. അപ്പോൾ അതിന് തേങ്ങയൊക്കെ വേണം. ഞാൻ അത് ഉണ്ടാക്കണമല്ലോ വെച്ചിട്ട് തന്നെയാണ് വന്നത് കേട്ടോ, വെണ്ടക്കായ എടുക്കണാണ്ടപ്പോൾ. പിന്നെ ഓർത്തത് അയ്യോ ഇതിന് തേങ്ങ അരച്ചൊക്കെ ഒഴിക്കണ്ട, അതിന് തേങ്ങയില്ലല്ലോ എന്ന്. എന്നാൽ പിന്നെ അവർ വൈകിട്ട് മേടിക്കാന്നൊക്കെ ഓർത്തു. അപ്പോൾ ഇതാ നമ്മൾ കട്ടിങ് ബോർഡും എല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നീരവന് പിങ്ക് കത്തി, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. കുട്ടി കുറച്ചൊക്കെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈമുറിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യിപ്പിക്കണത്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് നല്ലൊരു സഹായമായിട്ടോ. ഞാൻ ഭയങ്കര സ്ലോ മോഷനിലാണ് അപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അവൻ വെട്ടി വെട്ടി ഏത് നിലയ്ക്ക് എത്തുന്നു നോക്കാട്ടോ.
കൈ മുടിയില്ല.
മുറിയുമ്പോ കാണാം. ഇങ്ങനെയൊക്കെ വെട്ടി കഴിഞ്ഞാൽ അത് മുറിയും, കൈ മുറിയും. മെല്ലെ മുറിക്കടാ, ഇതെന്തത്?
കൈ മുടിഞ്ഞത്.
അങ്ങനെ ഗുഡ് ബോയ്. നീരവനോട് എല്ലാ കാര്യവും ഒരു വട്ടം പറഞ്ഞാൽ മതി അല്ലേ? തിരിച്ചിട്ടാ പിടിച്ചേക്കണ കത്തി. ചെറുതാക്കി മുറിക്കടാ.
അയ്യോ, ഇങ്ങനെ ചാടിപ്പോയി.
അങ്ങനെ.
പിടിച്ചോ?
ഇല്ല, നീ പേടിക്കാണ്ടിരുന്നാ മതി.
അല്ല, അമ്മ വെച്ചോണ്ട്.
പയറിൻ്റെ കൂടെ ഞാൻ കുറച്ച് കയ്പ്പക്കായ ചെറിയ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് വറുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഉപ്പേരി വയ്ക്കുമ്പോൾ ഭയങ്കര കയ്പ്പല്ലേ, എനിക്ക് ഭയങ്കര കനപ്പ് പോലെ തോന്നുക. ആദ്യമൊക്കെ എനിക്ക് കയ്പ്പക്ക ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം എന്തോ അങ്ങോട്ട് ഇഷ്ടമാവണില്ല. അപ്പം എന്തായാലും അതൊന്ന് വറുത്ത് നോക്കാൻ വിചാരിച്ചിട്ട് ഞാൻ അമ്മായിയുടെ നിന്ന് കുറച്ച് ഇങ്ങനത്തെ പരിപാടികളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ യൂട്യൂബ് ചാനലും ഉണ്ടല്ലോ കുറേ, ഇങ്ങനെ ഓരോ വീട്ടമ്മമാരിങ്ങനെ വെക്കണതും. അപ്പം അങ്ങനെ നോക്കിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് വെറുതെ ഒന്ന് വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് പയറുപ്പേരി എന്താ ചുവന്നുള്ളി മൂപ്പിച്ചിട്ട് അതിൽ വറ്റൽ മുളക് ഇടിച്ച മുളക് അതൊക്കെ ഇട്ടിട്ട് എരിവ് വേണ്ട അവന്. അപ്പം ഞാൻ അതാണ് വെറുതെ കാണാൻ വേണ്ടി ഒരു തരി ഇട്ടിട്ടുണ്ട് അത്ര. അതന്നെ അവന് ഭയങ്കര എരിവായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് പിന്നെ ആവിയിലിട്ടിട്ടാട്ടോ പയർ വേവിക്കുക. അപ്പോൾ അതിനും കൂടെ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനി അതൊരു സൈഡിൽ കിടന്നാവുമ്പോഴേക്കും നമുക്ക് ഈ കൊണ്ടാട്ടം തന്നെയല്ലേ പറയുക ഇതിനെ, കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ മറ്റേ കൊണ്ടാട്ടമല്ല കേട്ടോ, ഇങ്ങനെ വറവിനും ചിലയിടത്ത് ഇങ്ങനെ കൊണ്ടാട്ടം എന്ന് പറയണ കേൾക്കാം. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നീരവ് പുറത്തുനിന്ന് വിളിക്കാൻ തുടങ്ങി. അമ്മേ അമ്മേ പറഞ്ഞ് എന്തൊരു പണിയെടുക്കുമ്പോഴും അവനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ നോക്കിയപ്പോൾ അവിടെ വീണ്ടും ചൊറിയാ പുഴു. ഈ ഒരു സ്പ്രേ രഞ്ജനേച്ചി തന്നതാ. ഇവിടെ അഴയിൽ ഭയങ്കര പുളിയുറുമ്പിൻ്റെ ശല്യമായിരുന്നേ. അപ്പം എന്തോ ഒരു മരുന്നാണ് അത് മിക്സ് ചെയ്തിട്ടിങ്ങനെ ഇതിൽ ബോട്ടിലാക്കി ഇങ്ങനെ സ്പ്രേ അടിച്ചു കൊടുത്തപ്പോൾ ഒരുവിധം പുളിയുറുമ്പൊക്കെ പോയി കേട്ടോ. ഭയങ്കര കടിക്കണ ഉറുമ്പായിരുന്നു, തുണിയുള്ള അത്രമാത്രം ഇങ്ങനെ കടിച്ച് പിടിച്ചിരിക്കും. എന്നിട്ട് അതൊക്കെ ചത്തുപോയിട്ടോ. അപ്പം ഞങ്ങൾ എന്നാൽ രഞ്ജനേച്ചി പറഞ്ഞു ഇതൊന്ന് അടിച്ച് നോക്ക്, പോയിങ്ങ പോട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വേറെ വഴി നോക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും മൂന്നാലെണ്ണത്തിന് അവിടെ ഇവിടെയൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് അടിച്ചിടുകയാണ് കേട്ടോ. മുറ്റത്തേക്ക് നോക്കണ്ട കേട്ടോ, ഇതുവരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കുന്ത്രകണ്ഠങ്ങളും ഒരുമിച്ച് വരണോണ്ട് ഞങ്ങൾ നേരം കിട്ടണില്ല.
അങ്ങനെ
കയ്യൊക്കെ നല്ലോണം സോപ്പിട്ട് കഴുകിയിട്ടാട്ടോ പിന്നെ ഇങ്ങോട്ട് വരണത്. കഞ്ഞിയൊക്കെ എടുത്തിട്ട് വന്നെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം ഇപ്പോൾ ഒരു 1:45 ആയിട്ടുണ്ട്. ചടപടേ വെച്ചിട്ട് അവിടെ തട്ടിമുട്ടി വീഴാണ്ടിരിക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ ഒതുക്കി ആ മേശയുടെ വലിപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം കഞ്ഞി കുടിച്ചിട്ട് വേണം ഇനി ഇറങ്ങാൻ. അപ്പോൾ അവൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മൂക്കിൻ്റെ മുകളിലത്തെ തടുപ്പില്ല, അതന്നെയാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ സനേഷനാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം വരുമ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഹെൽത്ത് സെൻറ്ററിലൊന്ന് കാണിച്ചപ്പോൾ അവരൊരു ഓയിൽമെൻറ്റ് തന്നു, അത് ഞാൻ തേച്ച് കൊടുക്കാൻ മറന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് ഉണ്ടായത്. പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ എന്തായാലും കാണിച്ചോളൂന്ന്.
Thank you. 364. Sanesh.
ഹോസ്പിറ്റലിൽ എത്തിയെങ്കിലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇതാണ് കേട്ടോ പഴയ ഡോക്ടർ എഴുതി തന്ന ഓയിൽമെൻറ്റ്, അതുകൊണ്ടാണ് വന്നേക്കണത്. പിന്നെ ഇതായിരുന്നു മരുന്ന്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. നല്ല തിരക്കുണ്ടായിരുന്നു. വേറെ ഒരു ഡോക്ടറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. പക്ഷേ അവരത് വരെ പറഞ്ഞില്ല കേട്ടോ, ആ ഓയിൽമെൻറ്റ് അവിടെ ഇല്ല. കുറേ നേരമായി ഞാൻ അവരോട് പറയണു. ലാസ്റ്റ് കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ പറയും അത് സ്റ്റോക്ക് കഴിഞ്ഞു അത്ര. അങ്ങനെ നമ്മൾ നേരെ പോയി ഫാഷൻ വേൾഡിൽ പോയിട്ട് അമ്മയ്ക്കൊരു നൈറ്റി തുണി ഉണ്ട് കേട്ടോ.
മേടിച്ചിട്ട്
അപ്പോൾ ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ പൈസ കൊണ്ട് തന്നെ കേട്ടോ അമ്മയ്ക്ക് ഇപ്രാവശ്യം ഓണക്കോടി ടൈപ്പ് മാക്സിയിൽ അതൊന്ന് തയ്ച്ചെന്നാൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചുരിദാർ
അപ്പോൾ അത് ഇപ്പോൾ വെട്ടി വെച്ചാലാ എനിക്കൊരു 2 ദിവസമെങ്കിലും വേണം എല്ലാം കൂടെ ഒന്ന് തയ്ച്ച് കിട്ടണമെങ്കിൽ. അപ്പോൾ അതും തുണി മേടിച്ചിട്ടുണ്ട്. പിന്നെ അതാ അല്ലറ ചില്ലറ വേറെ കാര്യങ്ങൾ, അതായത് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫാഷൻ വേൾഡിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അത് മേടിച്ചത് കേട്ടോ. എന്താ ഓറഞ്ചും ആപ്പിളും. സത്യം പറഞ്ഞാൽ നല്ല ചീഞ്ഞതായിരുന്നു. എന്നിട്ട് അതൊക്കെ മാറ്റി വെച്ചു. ആകെ 3 ഓറഞ്ചാണ് നല്ലത് കിട്ടിയത്, എന്നാൽ പിന്നെ അത് മതി എന്ന് പറഞ്ഞു. പിന്നെ കുറേയൊക്കെ വഴുവഴുന്ന് ഇങ്ങനെ ആയിരിക്കണം. ഞാൻ കൂടുതലൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ഇതാ ക്യാരറ്റൊക്കെ മേടിക്കണ കൂട്ടത്തിൽ ഞാൻ ഇതും കൂടെ മേടിച്ചു കേട്ടോ. മൈസൂർ ശ്രീ, അതിൻ്റെ പേരൊക്കെ ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കാടമുട്ട, അത് നീരവിൻ്റെ നിർബന്ധപ്രകാരമാണ്. പിന്നെ ഒരു റൗണ്ട് കൂടെ ഓടി തേങ്ങ മേടിക്കാൻ മറന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടോ.
Start camera action.
ഓ, നമ്മുടെ മീൻ കാര്യം ഞാൻ മറന്നു. നീരപ്പിന് വേറെ പ്രശ്നമൊന്നുമില്ല. ഈ പാലുണ്ണി പോലത്തെ സ്പ്രെഡ് ആവാത്ത ടൈപ്പ് ഒരു കുരു പോലെ വന്നേക്കാണ് കേട്ടോ. പാലുണ്ണി എന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ വേണ്ട. പക്ഷേ സ്പ്രെഡ് ആവാത്ത ടൈപ്പ്. മറ്റേത് മുഖത്ത് എന്താ പറയുക, ഫേസ് മൊത്തം നിറയണ സംഭവങ്ങളുണ്ടല്ലോ, അതൊന്നല്ല കേട്ടോ. ഇതങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല പറഞ്ഞു. നമുക്ക് നോക്കാം, ഈ ഓയിൽമെൻറ്റ് കൊണ്ട് പൊട്ടിപ്പോയിട്ടില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ എന്താ അവസ്ഥ അറിയില്ല, ഒരു കുരു പോലെ നിൽക്കുന്നുണ്ട്, വേറെ എവിടെയും വന്നിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതെ, വേറെ എവിടെയും ഇല്ല, ഞാനും കുറേ നോക്കാറുണ്ട് കേട്ടോ.
ഇനി അതൊന്നും
വലിയ മൈൻഡ് വെക്കണ്ടെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞു. വേറെ ഒന്നുമല്ല, ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ടും പലതരത്തിൽ കുട്ടികൾക്ക് സ്കിന്നിന് ഡാമേജസ് വരുന്നുണ്ട്.
എനിക്ക് വയ്യാട്ടോ.
അപ്പോൾ ഈ ചെറിയ കാര്യങ്ങളൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട പറഞ്ഞു.
അമ്മ
സത്യം പറഞ്ഞാൽ നല്ല പോലെ എനിക്ക് വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാനത് കാണിച്ചിട്ടില്ല. അതായത് ഇതായിരുന്നു കേട്ടോ തുണി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. റെഡിലേക്ക് തന്നെ അവസാനം പോയി. എന്നിട്ട് അച്ഛന് കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു നിനക്ക് ഈ റെഡ് തന്നെയാണ് കിട്ടിയുള്ളൂ. വലിയ ഇഷ്ടമൊന്നുമില്ല റെഡിനോട്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡ്. പിന്നെ ഒരു ചാണകപ്പച്ച പോലത്തെ ഒരു കളറില്ലേ അത്, പിന്നെ പിങ്ക് പോലത്തെ ഒരു കളറില്ലേ, ആ പിങ്കല്ല ബേബി പിങ്ക്, ആ 3 കളറും. പിന്നെ ബ്ലാക്കിലേക്ക് അധികം കണ്ടു പോയിട്ടില്ല കേട്ടോ. ഈ 3 കളർ എവിടെ കണ്ടാലും ഞാൻ എടുക്കും. അങ്ങനെ ഒരു ഭ്രാന്തിയാണ്. അപ്പോൾ എത്ര ജോഡി തുണികളുണ്ടെങ്കിലും ആ കളർ തന്നെ ലാസ്റ്റ് ഞാൻ പോയി തൊടും. അപ്പോൾ ഇത് പിന്നെ എനിക്കല്ല അമ്മയ്ക്കാ, അതൊരു സമാധാനം. നീര വേറൊരു മോഡൽ ഡിസൈനും കളറൊക്കെ പറഞ്ഞ കേട്ടോ. എന്നാലും ലാസ്റ്റ് ഞാൻ ഇതെടുത്തു. ചായ വയ്ക്കാലോ എന്നുള്ള പരിപാടിയിലാണ് കേട്ടോ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് പോയത് പാലേ. കഴിഞ്ഞ പ്രാവശ്യം ചേട്ടൻ ഇതേപോലെ ഒരു വട്ടം പാല് മേടിച്ചോണ്ട് വന്നപ്പോൾ കേടായിക്കണു. അപ്പോൾ ഞാനിനി വിചാരിച്ചു അതേപോലെ രാവിലെ മേടിച്ചതല്ലേ, ഇനിയിപ്പോൾ കേടായാലോ വൈകുന്നേരത്തേക്ക്. അങ്ങനെ ഫ്രീസറിൽ കൊണ്ട് വെച്ചു കേട്ടോ. അത് ആകെ കട്ട പിടിച്ചു.
അപ്പം ഞാൻ അത് വേഗം എങ്ങനെയും ഒന്ന് ചായ കുടിക്കണം എന്ന് വെച്ചിട്ടാട്ടോ ഓടി വരണത്. അങ്ങനെ ഞാൻ എന്തെങ്കിലും ആവട്ടെ വിചാരിച്ചിട്ട് കുറച്ചൊന്ന് മെൽറ്റായിട്ടുണ്ട്, പാല് അല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്, ബാക്കി കുറച്ച് കട്ട തന്നെയാണ്. എന്തെങ്കിലും ആവട്ടെ വെച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്ത് അടുപ്പത്ത് വെക്കാം കേട്ടോ. അയ്യോ, എനിക്കിനി കുറച്ച് പണിയും കൂടി ഉണ്ട്. അതാണ് കേട്ടോ മൊത്തത്തിൽ ആകെ ചടപടയെന്നാക്കണത്. തുണികൾ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്, ഇതുവരെ ഞാൻ കഴുകിയിട്ടില്ല. ഇനിയിപ്പോൾ അത് കുറച്ച് കഴുകാൻ പോകണം. അപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇടണ്ട വെച്ചിട്ടാ എന്നും ഇതന്നെ. എന്താ എനിക്കൊന്ന് മേലനങ്ങണം എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് വല്ലാത്തൊരു മേലനങ്ങലായി പോയി ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഇങ്ങനെ നടക്കല്ലേ.
നീരവിൻ്റെ
യൂണിഫോം ആയിരുന്നു കേട്ടോ മെയിനായിട്ട്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ടപ്പോഴാണ് വിചാരിച്ചത് എന്നാൽ പിന്നെ എൻ്റെ രണ്ട് ജോഡി ഡ്രസ്സും നീരവിൻ്റെ ഉണ്ട്, അതും കൂടി കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ആയില്ലേ, പിന്നെ വേറെ ഇനി അത് വാഷിംഗ് മെഷീനിലിടാൻ നടക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കൈയോടെ കഴുകിയിട്ടതാട്ടോ. എന്തായാലും ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു 4:30 ആയിട്ടുണ്ട്. ചായയുടെ ചൂടാറുന്ന സമയം കൊണ്ട് ഇത് ഒന്ന് കഴുകി അഴയിലൊക്കെ വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നീരവ് വണ്ടിയും കൊണ്ട് ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ തുളസിത്തറയും തെങ്ങൊക്കെ ഉണ്ട്, നല്ല പോലെ തേങ്ങ വീണ സ്ഥലം. എന്നിട്ട് അവ അവിടെ വണ്ടിയും കൊണ്ട് ഇട്ടപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ദാ ഇവ ഇവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കാൻ വന്നതാണ്.
കിണറിന് അങ്ങോട്ട് പോവല്ലേ? ആ, നിങ്ങൾ പോരെ.
എൻ്റെ കുട്ടിക്ക് തേങ്ങ കണ്ടാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അത് അങ്ങോട്ട് പറക്കി കൂട്ടാൻ നോക്കുക. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒന്നും വെക്കണ്ട, എവിടെയൊക്കെ ഇടുന്ന അവിടെ തന്നെ കൊണ്ടിട്ടോളാൻ പറഞ്ഞു. ഇത് തൈര് ഉറവിച്ച് വെക്കാനായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ തൈര് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് ഒരു ഗ്ലാസ് കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ അതൊന്ന് ഒഴിച്ച് നോക്കാൻ വിചാരിച്ചു. മിൽമയുടെ പാലാ, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ ചെയ്യുമ്പോഴാട്ടോ നമ്മുടെ ഇവിടെ വെറ്റില പൊട്ടിക്കാൻ വേണ്ടി നമ്മുടെ ചിഞ്ചു വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞു നിന്നു.
ആർക്ക്? അമ്മമ്മ വന്നിട്ടുണ്ടല്ലേ? Yes, coming.
ഇഞ്ചു മുറുക്കാൻ മുറുക്കാനത്ര കുറേ ഇലകളുണ്ട്, വെറ്റില ഇലകളുണ്ട്. വെറ്റില എന്താ പറയുക?
അങ്ങോട്ട് തൊട്ട് അങ്ങോട്ട് മുറുക്കി ചുമപ്പിച്ച്.
അല്ല പിന്നെ.
ഇപ്പം മാലതി ചേച്ചി കുറച്ച് ദിവസമായിട്ട് വന്നിട്ട് മോന് വയ്യ. അപ്പോൾ ഹോസ്പിറ്റൽ കേസ് എന്തൊക്കെയായിട്ട്. അപ്പോൾ ദാ ചിഞ്ചു വന്നപ്പോൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്നതാ. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ പോണ സമയത്ത് രഞ്ജന ചേച്ചി കുറച്ച് ഉപ്പുമാവ് തന്നിട്ടുണ്ട്. മറ്റേ സൂചി നുറുക്ക് ഗോതമ്പില്ലേ, സൂചി ഗോതമ്പല്ല നുറുക്ക് ഗോതമ്പ്, അതിൻ്റെ ഉപ്പുമാവ്. അപ്പോൾ അതും കൂട്ടി ഇനി കഴിക്കാൻ വെച്ചിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് അടിച്ചു വാരും. എന്നിട്ട് അതിന് ചൂണ്ടോടക്കി കുറച്ച് നേരം ഇവന് കളിക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.